എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് മലേഷ്യയിലെ ഒരു ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന ഒരു മാളിലേക്കാണ്. ബർജയ Time Square Mall എന്നാണ് അതിൻ്റെ പേര്. കൊലാലംപൂർ സിറ്റിയിൽ തന്നെയാണ്. നമുക്ക് കുറച്ചിങ്ങനെ ഉള്ളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകൾ അവിടെ ഉണ്ട്. എന്താ പറയുക, കണ്ട് കണ്ട് നമുക്കിങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ തളർന്നു പോകുമെന്ന് പറയില്ലേ, അത്രയും അധികം ഷോപ്പുകൾ അവിടെ ഉണ്ട്. അപ്പോൾ കുറേ നേരം നമ്മളിങ്ങനെ ഉള്ളിലേക്ക് പോയി തിരഞ്ഞ് തിരഞ്ഞിരിക്കണം, എന്നാലാണ് നമുക്ക് നല്ല ഷോപ്പുകൾ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ കയറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ ക്ലോത്തുകളുടെയൊക്കെ ഒരുപാട് വെറൈറ്റികളുള്ള ഷോപ്പുകളുണ്ട്. ഞാനും കുഞ്ചൂസും കുട്ടേട്ടനും ഞങ്ങളിങ്ങനെ കുറേ നേരം അതിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറി പോയിട്ട് നോക്കിയിട്ടോ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഷോപ്പുകൾ അവിടെ ഉണ്ട്. FOSൻ്റെയൊക്കെ നല്ല ഷോപ്പുകളുണ്ട് കേട്ടോ. അതിലൊക്കെ അത്യാവശ്യം നല്ല അഫോർഡബിളാണ്. പക്ഷേ അതിലും എന്താ പറയുക, മലേഷ്യയുടെ തന്നെ ചില ബ്രാൻഡുകളുണ്ടല്ലോ, അത് നമുക്ക് ഈ മാളിൽ നമുക്ക് കിട്ടും. അത് അവരുടെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് യുണീക്കായിട്ടുള്ളതെല്ലാം നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദാ ഈ മാളിൻ്റെ നടുവിലായിട്ട് ദാ ഇങ്ങനെ ഒരു സെറ്റ് ചെയ്തിട്ട് കണ്ടു. അത്യാവശ്യം നല്ല ഷൂസും അതുപോലെ തന്നെ ചപ്പൽസും പിന്നെ ക്ലോത്ത്സൊക്കെ ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് കയറി നോക്കി. അത് എന്താ പറയുക, കുറച്ച് വെയിറ്റുള്ള സാധനമൊക്കെ ആയത് കാരണം പിന്നെ നമ്മളത് ഒന്നും വാങ്ങിച്ചില്ല, ജസ്റ്റ് നോക്കി അവിടുന്ന് പോന്നു. ഇനി നമുക്കിത് മൊത്തം ഒന്ന് കറങ്ങി വന്ന ശേഷം നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് മൊത്തം കറങ്ങാൻ നമുക്ക് പറ്റും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അത്രയധികം ഉണ്ട്. ഒരു 4-5 നിലയൊക്കെ നമ്മൾ മുകളിലേക്ക് കയറിപ്പോയി കേട്ടോ. പക്ഷേ ഇത് അത്യാവശ്യം എനിക്ക് തോന്നണത് ഇതിൽ താമസിക്കുന്നുണ്ട് ആൾക്കാർ എന്നാണ് തോന്നുന്നത്. ഈ XQ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പ് അത്യാവശ്യം നല്ല അഫോർഡബിളാണ് കേട്ടോ. ടോപ്പുകളൊക്കെ 5 റിങ്കറ്റ്, 2 റിങ്കറ്റ്, 7 റിങ്കറ്റ്, 10 റിങ്കറ്റിനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നാട്ടിലത്തെ ഒരു 150, 200, 250 അങ്ങനത്തെയൊക്കെ റേഞ്ചിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. ഇതെനിക്ക് നല്ലൊരു ചോയ്സായിട്ടാണ് തോന്നിയത്. കാരണം ഈ അത്യാവശ്യം കുട്ടികൾക്കൊക്കെ കുഞ്ചൂസിനൊക്കെ പറ്റണ കുറേ വെസ്റ്റേൺ ആയിട്ടുള്ള ടോപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ നേരമൊക്കെ കുറേ സെർച്ച് ചെയ്തു കേട്ടോ. പിന്നെ അതിൽ കുഞ്ചൂസിന് അധികമൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് അവളത് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങി അടുത്ത ഷോപ്പുകളിൽ നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് അവിടെ എവിടെയും കിട്ടിയില്ലെങ്കിൽ ഇതിലേക്ക് തന്നെ വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പിന്നെ അതാ ഇങ്ങനെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഒരുപാട് കമ്മലുകളുടെയൊക്കെ, കൊറിയൻ കമ്മലുകളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രേസ്ലെറ്റുകളാണെങ്കിലും മാലകളാണെങ്കിലും എല്ലാം തന്നെ നല്ല യുണീക്കായിട്ടുള്ള പീസുകളാണ്.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ ആൾക്കാർ ഇത് വന്നിട്ട് പർച്ചേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ക്ലിയറായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റണില്ല. ഞാനിങ്ങനെ സൈഡിൽ കൂടെയൊക്കെ നടന്നിട്ട് ഇങ്ങനെ എടുക്കുകയാണ്. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത്ര കൂടുതലൊന്നും വീഡിയോസ് അങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും കുറച്ചൊക്കെ അങ്ങനെ എടുത്തെടുത്ത് പോയി. ഇത് നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. ഹെയർ ആക്സസറീസിലൊക്കെ ഒരുപാട് വെറൈറ്റികൾ, നമ്മുടെ നാട്ടിൽ കാണാത്ത കുറേ സംഭവങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. ഇനി ഇത് ബ്രേസ്ലെറ്റുകളും അതുപോലെ തന്നെ മാലകളൊക്കെയാണ്. നല്ല യുണീക്കായിട്ടുള്ള പീസുകൾ അവിടെ ഉണ്ട്. ഞാനതൊക്കെ നോക്കി കുറേ എണ്ണമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്കിനി ഇതിലേക്കാൾ നല്ലതുണ്ടോ എന്നുള്ള ഒരു കുറേ എണ്ണം കാണുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോവുക എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് നടക്കണ്ടായിരുന്നു. ഇനി ഇങ്ങനെ കുറേ വാച്ചസൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റിലാണ്. ഒരു 10 റിങ്കറ്റ്, 8 റിങ്കറ്റ്, 9 റിങ്കറ്റൊക്കെയാണ് ഇതിന് പ്രൈസ് വരുന്നത്. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണം വെച്ചാലൊക്കെ ഇതാ ഇത്തരത്തിലുള്ള വാച്ചസൊക്കെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. നല്ല അടിപൊളി ഒരു ഓപ്ഷനാണ്. അഫോർഡബിൾ ആയതും കുറച്ച് പ്രൈസ് കൂടിയത് വേണമെങ്കിൽ അതും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ തരത്തിലുള്ളതും നമുക്കിവിടെ കിട്ടും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് സെർച്ച് ചെയ്ത് നടക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ കുറച്ച് കീ ചെയിനുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാം. ഇതാ ഇത്തരത്തിലുള്ള കീ ചെയിനുകൾ, അതുപോലെ തന്നെ ഇങ്ങനത്തെ വാലറ്റുകളൊക്കെ ഞാൻ തായ്ലൻഡിൽ പോയപ്പോഴും ഇങ്ങനത്തെ ഇതൊക്കെ കുറച്ചൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ കുറേ നോക്കി. പിന്നെ ഇങ്ങനത്തെ ജേണൽസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്ലാസ്, സൺഗ്ലാസിൻ്റെ ഒരു വൈഡ് വെറൈറ്റി തന്നെ ഉണ്ട്. പിന്നെ ഒരു വലിയ മിറർ കണ്ടപ്പോൾ ഞാനും കുഞ്ചൂസും എന്താ ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ ക്ലോത്തുകളൊക്കെ നമ്മൾ കാണുന്ന പോലെയുള്ളതിൽ നിന്നും കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ നല്ല കോട്ട് സെറ്റുകളും എല്ലാം വെറൈറ്റികളാണ് അവിടെ ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ കുറേ നടന്ന് നോക്കിക്കണ്ടു. അതും നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്. 10 റിങ്കറ്റ്, അതുപോലെ തന്നെ 15, 20, 25, ഇങ്ങനെ ഏത് പ്രൈസിലും നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. നമുക്ക് ഏതിലാണ് കംഫർട്ടബിൾ ആവണം അതൊന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അതിൽ നമുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇപ്പുറത്തുള്ള ഓപ്ഷൻസ് തന്നെ നമുക്ക് ചൂസ് ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിങ്ങനെ സെലക്ട് ചെയ്ത് എടുത്തിട്ട് പോകാനായിട്ട് പറ്റും. എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, മലേഷ്യയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് ഇത്.
ഇങ്ങനെ ഒരു ഷോപ്പ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഷോപ്പുകളുണ്ട് ഇങ്ങനെ. അതിൽ നമുക്ക് ഏതിലാണ് നമുക്ക് കംഫർട്ടബിൾ, നമുക്ക് ഇഷ്ടമാവണത് അതിൽ നമുക്ക് കയറി നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങളിങ്ങനെ കുറേ ഷോപ്പുകളിലൊക്കെ കയറി നോക്കി. ബാഗ്സ് ഉണ്ട്, അതുപോലെ തന്നെ ക്ലോത്തിൻ്റെ എല്ലാം നമ്മൾ നോക്കി. നമുക്ക് അഫോർഡബിൾ ആവുന്ന ഷോപ്പിലാണ് നമ്മൾ കയറിയത്. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസാണ്. നിങ്ങൾ മലേഷ്യയിൽ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും കൊലാലംപൂർ ടൗണിലുള്ള ഈ ടൈം സ്ക്വയർ മാളിൽ എന്തായാലും പോണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അവിടേക്ക് എത്താൻ പറ്റുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മെട്രോ ഒക്കെ അവൈലബിൾ ആണ്. മെട്രോൻ്റെ തൊട്ട് താഴെയായിട്ട് തന്നെയാണ് ഈ മാള് വരുന്നത്. അപ്പോൾ അവിടെ ഒരു മെട്രോ സ്റ്റോപ്പ് തന്നെ ഇതിന് വേണ്ടിയിട്ടുണ്ട്. ഇവിടേക്ക് ഒരുപാട് എല്ലാ വിസിറ്റേഴ്സും ഈ ഷോപ്പിൽ, ഈ മാളിൽ വന്ന് പേർച്ചേസ് ചെയ്തിട്ടാണ് പോവുക. മലേഷ്യയുടെ ഇതായിട്ടുള്ള അവരുടെ ഓൺ പ്രോഡക്ട്സുകളുണ്ട്, അതെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഷോപ്പിംഗ് മാളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.